വെറും മൂന്നേ മൂന്ന് ദിവസം ഈ പാക്ക് നിങ്ങളുടെ മുഖത്തിട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ നിറം വർദ്ധിപ്പിക്കും. എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെയാണ് ഈ പാക്ക് തയ്യാറാക്കുന്നത്. ആദ്യമായി വേണ്ടത് അരിപ്പൊടിയാണ്. അരിപ്പൊടി ഞാനിവിടെ മുഖത്തും അതേപോലെ തന്നെ കഴുത്തിലും നിങ്ങൾ കയ്യിലും ഈ പാക്ക് ഇടുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ച് അതിൻ്റെ അളവെടുക്കാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ തൈരാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. തൈര് നല്ല ഒരു പുളിപ്പുള്ള നല്ല തൈര് എടുക്കാൻ ശ്രമിക്കുക. അതേപോലെ മൂന്നാമതായി വേണ്ടത് അലോവേരയുടെ ജെല്ലാണ്. നമ്മുടെ വീട്ടിൽ തന്നെ അവൈലബിൾ ആയിട്ടുള്ള അലോവേരയുടെ ജെല്ലെടുക്കാൻ ശ്രമിക്കുക. ആദ്യമായി നിങ്ങളൊരു ബൗൾ എടുക്കുക. അതിനകത്തേക്ക് നിങ്ങൾക്ക് ആവശ്യത്തിന് അരിപ്പൊടീൻ്റെ അളവ് ഞാൻ പറയുന്നില്ല, അരിപ്പൊടിയും അതേപോലെ തന്നെ തൈരും എല്ലാം നിങ്ങളുടെ അളവിനനുസരിച്ച് എടുത്താൽ മതി. ഈ അരിപ്പൊടിയിലേക്ക് തൈര് അതേപോലെ തന്നെ കറ്റാർവാഴയുടെ ജെല്ല് നന്നായിട്ട് മൂന്നും കൂടെ മിക്സ് ചെയ്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. ഒരു പേസ്റ്റ് രൂപത്തിലാക്കിയതിന് ശേഷം നിങ്ങൾ രാത്രി മാത്രമാണ് ഈ പാക്ക് ഇടാൻ പാടുകയുള്ളൂ. മുഖം നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നിങ്ങൾ ഈ പാക്ക് രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് ഇടുക. ഒരു ഇരുപത് മിനിറ്റ് മാത്രം നമ്മുടെ ഫേസിൽ ഇതിടുക. എന്നിട്ടൊന്ന് മസാജ് ചെയ്തിട്ട് നിങ്ങൾ മുഖമൊന്ന് ഇളം ചൂടുവെള്ളത്തിൽ കഴുകുക. ഇത് ആഴ്ചയിൽ മൂന്ന് ദിവസം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞെട്ടിക്കുന്ന റിസൾട്ട് നിങ്ങളുടെ കണ്ണുകൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങളുടെ കമൻറ്റുകൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ജസ്റ്റ് കമൻറ്റ് അറിയിക്കാൻ മറക്കരുത് കേട്ടോ.